കുറച്ചു വർഷങ്ങളായി അമേരിക്കയിലാണ് താമസിക്കുന്നതെങ്കിലും yesudas തന്റെ നാടിനെയും നാട്ടുകാരെയും മലയാളികളെയും ഒന്നും മറന്നിട്ടില്ല. അദ്ദേഹത്തിന് സ്വന്തമായി ഒരു സോഷ്യൽ മീഡിയ പേജ് ഇല്ലെങ്കിലും പലയിടങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ മക്കളിലൂടെ അമേരിക്കൻ മലയാളികളിലൂടെയൊക്കെ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ പുറം ലോകത്തേക്ക് എത്താറുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ആ സ്വരം വീണ്ടും മലയാളികളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു സോഷ്യൽ മീഡിയ പേജിലാണ് നാരായണീയം ആയുർ ആരോഗ്യ സൗഖ്യം എന്ന ശ്ലോകം അദ്ദേഹം എപ്പോഴത്തെയും പോലെ തന്നെ അതിമനോഹരമായി ആലപിച്ചിരിക്കുന്നത്. അതിനു താഴെ ആ ലൈവ് വീഡിയോയിൽ മിനിറ്റുകൾക്കകം അദ്ദേഹത്തെ കാണാൻ ആയിരങ്ങളാണ് പാഞ്ഞെത്തിയത്. നൂറുകണക്കിന് പേരാണ് കമൻറ്റുകളും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയിലെ ഡാലസിലാണ് മലയാളത്തിന്റെ മലയാളത്തിന്റെ ഗാനഗന്ധർവൻ yesudas ഇപ്പോൾ ഭാര്യയ്ക്കൊപ്പം കഴിയുന്നത്. ആ വീടിന്റെ സ്വീകരണ മുറിയിൽ നിന്നുള്ള ലൈവ് വീഡിയോ കൂടിയാണിത്. വിവാഹത്തിന് മുന്നേ തന്നെ ആരംഭിച്ച തിരക്കാർന്ന സംഗീത ജീവിതത്തിന് ഇടവേള നൽകി ഭാര്യയ്ക്കൊപ്പമുള്ള നിമിഷങ്ങൾ ആ വിശ്രമ ജീവിതം ആനന്ദകരമാക്കുകയാണ് yesudas ഇപ്പോൾ. ഒപ്പം സംഗീതവും സംഗീത പരിശീലനവുമൊക്കെ തുടരുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ ഡാലസിലെ വീട്ടുമുറ്റത്തു നിന്നുള്ള ഒരു ചിത്രവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വിശ്രമ ജീവിതം നയിക്കുന്ന ഏതൊരു സാധാരണക്കാരെയും പോലെയാണ് യേശുദാസിൻ്റെയും ഭാര്യ പ്രഭയുടെയും ഇപ്പോഴത്തെ ജീവിതവും. അതിന്റെ നേർ ഉദാഹരണമായിരുന്നു ആ ചിത്രം. വീട്ടുമുറ്റത്ത് ചുരുങ്ങിയ സ്ഥലമാണ് ഉള്ളതെങ്കിലും ചെറിയ തോതിൽ പച്ചക്കറികളും ചെടികളും നടുകയും അവയ്ക്ക് വെള്ളമൊഴിച്ചും കീടസംരക്ഷണം നടത്തിയും ദിവസത്തിൽ അല്പനേരം ചെലവഴിക്കുക എന്നതും ഇപ്പോൾ അദ്ദേഹത്തിന്റെ പതിവ് ദിനചര്യയാണ്. എല്ലാത്തിനും വലങ്കൈയായി ഭാര്യ prabha തന്നെയാണ് ഒപ്പം നിൽക്കുന്നത്. അതേസമയം ഈ എൺപത്തിയഞ്ചാം വയസ്സിലും അദ്ദേഹത്തിന്റെ സംഗീതത്തോടുള്ള ഉപാസന കുറഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നും പുലർച്ചെ നാലരയ്ക്ക് എഴുന്നേറ്റ് സാധകം ചെയ്യുന്ന ദിനചര്യ ഈ പ്രായത്തിലും അദ്ദേഹം ഡാലസിൽ വെച്ചും തുടരുന്നുണ്ട്. മാത്രമല്ല, ഭക്ഷണത്തിന്റെ കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കുന്ന അദ്ദേഹം ചിട്ടയായ ജീവിതശൈലിയാണ് ഫോളോ ചെയ്യുന്നത്. തന്റെ ദൈവിക സ്വരത്തെ മോശമാക്കുന്ന ഒരു ഭക്ഷണവും അദ്ദേഹം കഴിക്കാറില്ല. ഡാലസിലെ ഒഴിവുവേളകളിൽ ഭാര്യ പ്രഭയ്ക്കൊപ്പം പച്ചക്കറി വാങ്ങാനും ഷോപ്പിങ്ങിനുമൊക്കെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. ഇത്തരത്തിൽ സ്വയം കാറോടിച്ചു പോകുന്ന ദാസേട്ടന്റെ വിശേഷങ്ങൾ മുൻപൊരിക്കൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിട്ടുണ്ട്. കോവിഡ് കാലത്തിന് ശേഷം ഇന്ത്യയിലേക്കുള്ള യാത്രകൾ കുറവാണ്. ഇടയ്ക്ക് അമേരിക്കയിലെ വേദികളിൽ കച്ചേരികളും മറ്റും അവതരിപ്പിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. പിന്നെ സിനിമയിലെ സുഹൃത്തുക്കൾ, സംഗീത ലോകത്തിലെ പ്രിയപ്പെട്ടവരൊക്കെയും ദാസേട്ടനെ കാണുവാൻ പോകുന്നതിന്റെ വിശേഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുണ്ട്. ദാസേട്ടന്റെ ഒപ്പം നിഴലായി പ്രഭയുമുണ്ട്. താൻ തുമ്മിയാലും അതിലും സംഗീതം കണ്ടെത്തുന്നയാളാണ് prabha എന്നാണ് ഒരിക്കൽ ദാസേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അതും ഇഷ്ടപ്പെടും, കാരണം അതങ്ങനെയങ്ങ് ലയിച്ചു കിടക്കുകയാണ്. അവൾക്ക് ഇഷ്ടക്കുറവേ വരില്ല. അൺകണ്ടീഷണൽ ലവാണ് എന്നാണ് തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒരിക്കൽ ദാസേട്ടൻ മറുപടി നൽകിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.